തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയാ ഉപകരണം കാണാനില്ലെന്ന പരാതിയിൽ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ റിപ്പോർട്ട് സമർപ്പിച്ചു. വിവാദങ്ങൾ അവസാനിപ്പിക്കാൻ ഡോക്ടർ ഹാരിസ് ഹസനെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ഒഴിവാക്കിയാണ് റിപ്പോർട്ട്.
മേഘന മുരളിയുണ്ട് വിവരങ്ങളുമായി ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന്. മേഘന, എന്തൊക്കെയാണ് ഈ റിപ്പോർട്ടിലെ ഉള്ളടക്കം? മേഘന.
Good morning Unmesh, Christina. അതിൽ പ്രധാനമായും ആദ്യഘട്ടത്തിൽ ഹാരിസ് ഹസനെതിരായ ആരോപണങ്ങൾ എന്ന് പറയുന്നത് മെഡിക്കൽ കോളേജിൽ ഉപകരണങ്ങൾ ഉണ്ടായിട്ടും അത് മറച്ചുവെച്ചു, അതുപോലെ തന്നെ ആരോഗ്യവകുപ്പിനെ അപകീർത്തിപ്പെടുത്തി ഒരു ഉപകരണം കാണാനില്ല, ഇത്തരത്തിലുള്ള ഗുരുതര ആരോപണങ്ങളായിരുന്നു ഹാരിസ് ഹസനെതിരെ ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ ആരോഗ്യവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് റിപ്പോർട്ട് നൽകിക്കഴിഞ്ഞു. അതിൽ ഇത്തരം കാര്യങ്ങളില്ല, അല്ലെങ്കിൽ ഈ ഒരു ഉപകരണം കാണാതായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത് എന്നുള്ളതാണ്. അതൊരു സമവായത്തിലേക്ക്, സർക്കാരുമായും ആരോഗ്യവകുപ്പുമായും ഒരു സമവായത്തിലേക്ക് പോകുന്നു എന്നുള്ള സൂചനകളാണ് നൽകുന്നത്. അതിൽ പ്രധാനമായും മറ്റ് നടപടികൾ, അല്ലെങ്കിൽ ഒരു പോലീസ് അന്വേഷണമോ അല്ലെങ്കിൽ ആരോഗ്യവകുപ്പിന്റെ മറ്റ് അന്വേഷണങ്ങളോ നടപടികളോ ഈ ഹാരിസ് ഹസനെതിരെ ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കുന്നു. അതിൽ പ്രധാനമായും ഒരു കാരണം കാണിക്കൽ നോട്ടീസിന് പുറത്തേക്ക് മറ്റൊന്നും ഇനി ഹാരിസ് ഹസൻ നേരിടേണ്ടി വരില്ല എന്ന് കെ ജി എം സി ടിക്കും ഈ ഡി എം എ ഉറപ്പ് നൽകി, സർക്കാർ ഉറപ്പ് നൽകി. അതിൽ ഇനി പ്രധാനമായും ഒരു ചോദ്യമായി വരുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഈ പ്രിൻസി മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് അടക്കമുള്ളവർ, പ്രിൻസിപ്പൽ അടക്കമുള്ളവർ പത്രസമ്മേളനം നടത്തി ഗുരുതര ആരോപണങ്ങളാണ് ഉന്നയിച്ചിരുന്നത്. അതിൽ ഉപകരണം കാണാനില്ല, അല്ലെങ്കിൽ ആദ്യം ഹാരിസ് പറഞ്ഞ ആരോ ഈ പ്രശ്നങ്ങൾ, അതായത് മെഡിക്കൽ കോളേജിൽ പ്രതിസന്ധിയുണ്ട്, ഉപകരണക്ഷാമമുണ്ട് എന്നുള്ള ഈ പ്രതിസന്ധികളൊക്കെ മാറ്റി നിർത്തി മറ്റൊരു കാര്യത്തിലേക്ക്, അല്ലെങ്കിൽ മറ്റൊരു തരത്തിലേക്ക് ഈ വിഷയങ്ങൾ പോകുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. പക്ഷേ പൊടുന്നനെ ആ വിഷയങ്ങളും ഇല്ലാതാകുന്നു, ഇനി മറ്റു പ്രശ്നങ്ങളില്ല എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്.
ശരി
എന്തായാലും ഇനി തുടർ നടപടി എന്ന് പറയുന്നത് കെ ജി എം സി ഡിക്ക് ഈ ആദ്യം ഹാരിസ് ഉന്നയിച്ച പ്രശ്നങ്ങൾ, മെഡിക്കൽ കോളേജിലെ
ഡോക്ടർ ഹാരിസ് ഹസനെ
ശരി.
ഉപകരണക്ഷാമം അടക്കമുള്ള
കുറിച്ചുള്ള വിവരങ്ങൾ ഒഴിവാക്കിക്കൊണ്ടുള്ള റിപ്പോർട്ടാണിപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു മേഘന മുരളി തിരുവനന്തപുരത്ത് നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.